ഗവർണറുമായുള്ള പോര് അവസാനിപ്പിക്കാൻ ഉറപ്പിച്ചാണ് CPM-ഉം ഇടതുമുന്നണിയും സഭാ സമ്മേളനത്തിലേക്ക് കടന്നത്. ഗവർണർ വായിക്കേണ്ട നയപ്രസംഗത്തിൽ സർക്കാരിനെ നിരന്തരം വിമർശിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള നിലപാട് കൃത്യമായി എഴുതി ചേർത്താലോ എന്ന ആലോചന CPM-നുണ്ടായിരുന്നു. പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. പല പല ആവശ്യം പറഞ്ഞ് രാജ്ഭവൻ ചോദിച്ച പണം സർക്കാർ അനുവദിച്ചു കൊടുത്തു. കഴിഞ്ഞ ഒരാഴ്ചയായി ബന്ധം ഊഷ്മളമാക്കാനുള്ള മറ്റ് ഇടപെടലുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. വെടിനിർത്തലിൻ്റെ ഭാഗമാണോ എന്നറിയില്ല, കേന്ദ്ര സർക്കാരിനെതിരായ രാഷ്ട്രീയ വിമർശനം പോലും എഴുതി ചേർക്കാതെയാണ് നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കി ഗവർണർക്ക് കൊടുത്തത്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന പ്രഖ്യാപനമായിരുന്നു 1 മിനിറ്റ് 17 സെക്കൻഡ് പ്രസംഗം. പ്രോട്ടോകോൾ അനുസരിച്ച് ആരിഫ് മുഹമ്മദ് ഖാനെ സ്വീകരിക്കാൻ പിണറായി വിജയൻ എത്തുമ്പോൾ തൊട്ടടുത്തിരുന്നിട്ടും മുഖത്തോട് മുഖം നോക്കാത്ത മുഖ്യമന്ത്രി ഗവർണർ പോര് തീരുമെന്നായിരുന്നു സർക്കാരിൻ്റെയും CPM-ന്റെയും പ്രതീക്ഷ. സ്വീകരിക്കാനെത്തിയ മുഖ്യമന്ത്രിയിൽ നിന്ന് ബൊക്ക സ്വീകരിച്ചെങ്കിലും മുഖത്തേക്ക് നോക്കാൻ പോലും ഗവർണർ തയ്യാറാകാതെ വന്നതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. മഞ്ഞുരുകിയാൽ റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ നടത്തുന്ന സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ സാധ്യതയുമുണ്ടായിരുന്നു. ഇനി പങ്കെടുക്കുമെന്ന് തോന്നുന്നില്ല. ഗവർണർ ഉടക്ക നിലപാടിൽ ഉറച്ചു നിന്നിട്ടും സർക്കാർ പ്രതീക്ഷ വിട്ടിട്ടില്ല. നയപ്രസംഗം പേരിന് മാത്രം വായിച്ച ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനം സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഭാഗത്ത് നിന്ന് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഒന്നും പറയേണ്ട എന്ന തീരുമാനമാണ് LDF-ഉം സർക്കാരും എടുത്തത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം വിമർശിച്ചിട്ടും മന്ത്രിമാർക്ക് ഗവർണറെ ന്യായീകരിക്കേണ്ട പണി എടുക്കേണ്ടി വരുന്നത്.
ആരോഗ്യപരമായ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണർക്ക് അങ്ങനെ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ട്.
അതിനപ്പുറമൊന്നും കാണുന്നില്ല പൊളിറ്റിക്കലായിട്ട്.
ഇല്ലില്ല, ഇല്ലില്ല, അതിൻ്റെ ആവശ്യമില്ല.
വല്ല അസുഖമോ പ്രശ്നമോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വായിക്കാതിരിക്കുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ വല്ല പ്രശ്നമാണോ എന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാകും.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉള്ളവരാണ് സാധാരണഗതിയിൽ ഇങ്ങനെ രണ്ട് വരി വായിച്ച് അവസാനിപ്പിക്കുന്നത്. ചിലപ്പോൾ ഗവർണർക്ക് അങ്ങനെ അത്തരത്തിൽ വല്ല ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിച്ചതിന് തുല്യം തന്നെയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി എന്ന് തോന്നുന്നു.
അസാധാരണമായൊരു സംഭവമല്ല. ഗവർണർമാർ നമ്മുടെ ഗവർണർ അഡ്രസ്സിൽ ആദ്യത്തെ ഒരു ലൈൻ വായിച്ച് അവസാനം ഒരു ലൈൻ വായിച്ച് അവസാനിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്.